നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വോട്ട് ജിഹാദാണോ രാമരാജ്യമാണോ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള വഴിയെന്ന് ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞു. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രതിപക്ഷ കോൺഗ്രസിന്റെ ഉദ്ദേശം വളരെ അപകടകരമാണെന്നും തനിക്കെതിരെ വോട്ട് ജിഹാദിന് ആഹ്വാനം ചെയ്യുകയാണെന്നും മോദി പറഞ്ഞു. പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ ജിഹാദ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇവിടെ കോൺഗ്രസിലുള്ളവരും മോദിക്കെതിരെ വോട്ട് ജിഹാദ് പ്രഖ്യാപിച്ചു. അതായത് ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരോട് മോദിക്കെതിരെ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. കോൺഗ്രസ് ഏത് തലത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് സങ്കല്പിക്കുക. വോട്ട് ജിഹാദിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അദ്ദേഹം റാലിയിൽ ചോദിച്ചു. സമാജ്വാദി പാർട്ടി നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ വിദേശകാര്യ മന്ത്രിയുമായ സൽമാൻ ഖുർഷിദിന്റെ അനന്തരവളുമായ മരിയ ആലം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ മുസ്ലിങ്ങളോട് വോട്ട് ജിഹാദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംഭവം. എസ് പി നേതാവിന്റെ പ്രസ്താവനയിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ ബി ജെ പി നേതാക്കൾ ആരോപിച്ചതോടെ ആലമിന്റെ പരാമർശം വലിയ വിവാദം സൃഷ്ടിച്ചു. ഏപ്രിൽ മുപ്പതിന് ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടുന്നതിനിടെയാണ് ആലം ഇക്കാര്യം പറഞ്ഞത്. ഈ പ്രസംഗത്തിന് പിന്നീട് കേസെടുത്തു. കോൺഗ്രസിന് ഭയാനകമായ ഉദ്ദേശങ്ങളുണ്ടെന്നും അവരുടെ ഗൂഢാലോചന അപകടകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് മനസ്സിലാക്കി ഇരുപത് ഇരുപത്തി അഞ്ച് വർഷമായി കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമായി പ്രവർത്തിച്ചവരും ഇപ്പോൾ പാർട്ടി വിടുന്നവരും പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ സംവരണ തർക്കത്തിൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തിനെയും കടന്നാക്രമിച്ചു. സംവരണത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ മുൻ ബീഹാർ മുഖ്യമന്ത്രിയും രാഷ്ട്രീയ ജനതാദൾ മേധാവിയുമായ ലാലു പ്രസാദ് യാദവിനെയും അദ്ദേഹം വിമർശിച്ചു. ഒ ബി സിക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണമുണ്ടായിരുന്ന കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ ഒരു ഫത്വ കൊണ്ടുവന്നത് ഉത്തരവിറക്കി കർണാടകയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും ഒ ബി സി ആയി പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങളെ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. ഒറ്റ രാത്രി കൊണ്ട് കോൺഗ്രസ് ഒ ബി സിക്ക് ഉണ്ടായിരുന്നത് കൊള്ളയടിച്ചു. ഇപ്പോൾ രാജ്യത്തുടനീളം അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.